Neyyattinkara യിലെ ഗോപന്റെ മൃതദേഹം മറവ് ചെയ്തു. പൊളിച്ച കല്ലറയിലായിരുന്നു, അതേ സ്ഥലത്ത് നിർമ്മിച്ച പുതിയ കല്ലറയിലായിരുന്നു സംസ്കാരം. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമെന്ന് കണ്ടെത്തിയതോടെ മഹാസമാധി എന്ന പേരിലാണ് ചടങ്ങുകൾ പൂർത്തിയായത്. അതേസമയം ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം.
ഈ മാസം ഒൻപതിന് മരിച്ച ഗോപൻ സ്വാമിയുടെ മൃതദേഹം കുടുംബം ആരുമറിയാതെ മറവ് ചെയ്തതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. സമാധിയായെന്ന അവകാശവാദം അയൽവാസികൾ ചോദ്യം ചെയ്തതോടെ പോലീസ് കേസും പിന്നാലെ കല്ലറ പൊളിക്കലും. സ്വാഭാവിക മരണമെന്ന കണ്ടെത്തലോടെ സമാധി തന്നെയെന്ന വാദം വീണ്ടും ഉയർത്തിയ കുടുംബം മഹാസമാധി എന്ന പേരിലാണ് ചടങ്ങുകൾ നടത്തിയത്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഘോഷയാത്രയായി മൃതദേഹം വീട്ടിലേക്ക്. മതാചാര്യന്മാരും ഗോപൻ സ്വാമിയുടെ മക്കളായ സനന്ദനും രാജസേനനും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഋഷിപീഠമെന്ന് പേരിട്ട കല്ലറയിൽ ആചാരങ്ങളോടെ മൃതദേഹം മറവ് ചെയ്തു. അതേസമയം അന്വേഷണം തുടരാനാണ് പോലീസിന്റെ നീക്കം. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവികതയില്ലെങ്കിലും ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഇത് ഉറപ്പിക്കാൻ കഴിയൂ. കുടുംബത്തിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതിനാൽ വീണ്ടും മൊഴി രേഖപ്പെടുത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.